Come here. Stand here. അപ്പോൾ നമ്മുടെ മജാവിൻ്റെ വീടിൻ്റെ കട്ട വെക്കാൻ പറ്റും. ഫസ്റ്റ് ബ്രിക്സ് നമ്മുടെ മജാവിൻ്റെ മകൻ കൊച്ചുമോൻ ലൂക്കനെ കൊണ്ട് give one bricks, take put there.
എന്നുവെച്ചാൽ വെള്ളം എടുക്കാൻ കിണറിൽ പോവാ. കിണർ വെച്ചിട്ട് ഇവിടെ നല്ലതാണ് അല്ലേ? ആവശ്യത്തിനുള്ള വെള്ളം ഇവിടെ നിന്ന് തന്നെ എടുക്കാൻ പറ്റും.
നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. മലാവി ഡയറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ കരുതുന്നത് ഞങ്ങളൊന്ന് തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്നല്ലേ, ഇത് ഞങ്ങളുടെ ഡാമിൻ്റെ പ്രൊമോഷൻ തൊപ്പി കേട്ടോ. പ്രസിഡന്റ് വന്ന സമയത്ത് എല്ലാവർക്കും തൊപ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു, തൊപ്പിയും ടീഷർട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെള്ള തൊപ്പി തരും. ഭയങ്കര വെയിലാണ് ഇപ്പോൾ മലാവിലെ കൊടും വേനലെന്ന് പറഞ്ഞ സമയമാണ് ഇപ്പോൾ അല്ലേ?
അതെ, ഭയങ്കര ചൂടുമാണ്. അതുകൊണ്ട് നമ്മൾ ആ മജാവേറെ സ്ഥലത്തൊക്കെ പോകുമ്പോണ്ടല്ലോ തൊപ്പിയും കുടയൊന്നും ഇല്ലാതെ നിൽക്കാൻ കഴിയില്ല.
കുട പിടിച്ച പെരുങ്കാറ്റും, കുട ഇന്നലെ ഒടിഞ്ഞു കുടയൊക്കെ. അപ്പോൾ ഇന്ന് സുമീൻ്റെ അടുത്ത് തൊപ്പിയുണ്ട്, എൻ്റെ അടുത്തും തൊപ്പിയുണ്ട്.
അതെ
ഞാൻ വെള്ള തൊപ്പി ചെന്ന് വെച്ചാൽ ചൂട് കുറച്ച് കുറഞ്ഞിട്ടും വെള്ള തൊപ്പി വെക്കുകയാണെങ്കിൽ.
അതെ
അപ്പോൾ ഇന്നത്തെ ഇപ്പോഴത്തെ ഈ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മജാവിൻ്റെ വീട്ടിലേക്ക് വില്ലേജിലേക്ക് പോകുന്ന ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ച ഞങ്ങൾ ഒരു ദിവസം എങ്ങനെയാണ് പോകുന്നത് നിങ്ങൾ കാണാൻ വേണ്ടി രാവിലെ നമ്മളോട് ഇറങ്ങിയ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി മലാവി ഡയറിയുടെ ഒരു ദിവസം അതാണ് നമ്മൾ കാണാൻ പോണത് അല്ലേ?
അതെ. അപ്പോ മലാവി ഡയറിയുടെ ഒരു ദിവസത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്ന് രാവിലെ, അതെ, ഇന്ന് രാവിലെ തൊട്ടുള്ള നമ്മുടെ കാഴ്ചകളാണ്. രാവിലെ എണീക്കുമ്പോൾ തൊട്ട് എന്തെല്ലാം സംഭവ വികാസങ്ങളാണ് മലാവി ഡയറി നടക്കുന്നത് എന്നുള്ളതാണ് നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ നിങ്ങൾ നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മുടെ സൺഡേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. സമയം 6 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സുമി നേരത്തെ എണീച്ചിട്ടുണ്ട് കുക്കിംഗ് ആയിട്ട്. ഞായറാഴ്ച നമ്മൾ നേരത്തെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് പോവുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ സമയം കൃത്യം 6:10 തോന്നുന്നു ഇപ്പോൾ. സമയം ആ 6:10. അപ്പോൾ 6:10 എണീച്ചിട്ടുള്ള നമ്മുടെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിലെ കാര്യങ്ങൾ കാണാം. എന്നിട്ട് ഇന്ന് എന്തൊക്കെ ആക്ടിവിറ്റീസാണ് നടക്കുന്നത്, ഞങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു, മലാവി ഡയറിയുടെ ഒരു ഞായറാഴ്ച എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കാണാൻ പോകണം. അപ്പോൾ നേരെ നമുക്ക് നിങ്ങളെപ്പോഴും അരമണിക്കൂർ വീഡിയോ കാണുമ്പോൾ ഒരു ദിവസം എന്തൊക്കെ നടക്കുന്നു പെട്ടെന്ന് മനസ്സിലാവില്ലോ. അപ്പോൾ നമ്മളൊരു ദിവസം എന്തൊക്കെ നടക്കുന്നതാണ് കാണിക്കാൻ പോണേ. ഓക്കേ, സുമിയുടെ കുക്കിംഗ് ആണ്. അപ്പം ഇങ്ങനെ രാവിലെ ഇവിടെ അതിരാവിലെ തന്നെ നല്ല വെയിലായിരിക്കും കേട്ടോ. ഒരു എനിക്ക് തോന്നുന്നു 4:30 ആകുമ്പോഴത്തേക്കും വെയിൽ സൂര്യനായി തുടങ്ങുന്നുണ്ട്.
4:30 ആകുമ്പോഴത്തേക്കും സൂര്യൻ വരും രാവിലെ.
തങ്കു രാവിലെ എണീച്ച് പുറത്തെ ഓട്ടം ചാട്ടമൊക്കെ കഴിഞ്ഞ് കൂട്ടി കയറി കേട്ടോ. അപ്പം ഇനി ഞങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ കുളിക്കലും റെഡിയാവലാണ്. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ഇവിടുന്ന് ഇറങ്ങുക. അപ്പോൾ 6:30 ആയപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ പല്ലുതേപ്പും വഴിയെല്ലാം കഴിഞ്ഞു കേട്ടോ. രാവിലത്തെ പ്രഭാത കൃത്യങ്ങളെല്ലാം രാവിലെ കഴിഞ്ഞു. പിന്നെ നമ്മൾ നോക്കുകയെന്ന് വെച്ചാൽ പുറത്ത് വല്ല കണ്ടെയ്നറും വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇവിടെ ഞായറാഴ്ച ആണെങ്കിലും എനിക്ക് എന്തെങ്കിലും ജോലി ഉണ്ടാവും ചിലപ്പോൾ കേട്ടോ. കാരണം എനിക്ക് സൈറ്റിലേക്കുള്ള എന്തെങ്കിലും കണ്ടെയ്നറിൽ വന്നാൽ നമുക്കത് ഓഫ് ലോഡ് ചെയ്യണം. അപ്പോൾ അത് നമുക്ക് ട്രക്ക് ഇവിടെ നിർത്താൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും ഒരു കണ്ടെയ്നർ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നതിൽ അതിന് എക്സ്ട്രാ ചാർജ് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ ആദ്യം നോക്കുക, എന്തെങ്കിലും ട്രക്കുകളൊക്കെ ഇന്ത്യയിൽ നിന്നൊക്കെയുള്ള പൈപ്പുകളൊക്കെ അങ്ങ് വരുന്നുണ്ട്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ ഓഫ് ലോഡ് ചെയ്യണം. അപ്പോൾ രാവിലെ തന്നെ ട്രക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഓഫ് ലോഡ് ചെയ്യുന്ന പരിപാടിയിലേക്ക് ആദ്യം പോകും ഞാൻ. അപ്പോൾ വർക്കേഴ്സിനെ വിളിച്ചിട്ട് ക്രെയിൻ ഓപ്പറേറ്റർമാരൊക്കെ ഉണ്ട്, അവരൊക്കെ വിളിച്ച് വരുത്തിയിട്ട് വേഗം ഓഫ് ലോഡ് ചെയ്യും. അപ്പോൾ ഇന്നെന്തോ എന്താ പറയുക, കണ്ടെയ്നറൊന്നുമില്ല. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ ഗ്രൗണ്ടിൽ കണ്ടെയ്നർ ഉണ്ടെങ്കിൽ. അപ്പോൾ കണ്ടെയ്നറൊന്നുമില്ല, യാതൊരു സിറ്റുവേഷൻ ഇങ്ങനെയാണ്. നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വളരെ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്ന് പറയുന്നത് നമ്മുടെ ഞായറാഴ്ച ഞങ്ങളെ സംബന്ധിച്ചോളം വലിയ കുക്കിങ്ങിനൊന്നും ടൈം കളയാൻ വേണ്ടി ശ്രമിക്കാറില്ല. അപ്പോൾ ജസ്റ്റ് ഒരു ദോശയും ഓംലേറ്റും ഒരു തക്കാളി ചട്നിയാണ് ഉണ്ടാവുക. അങ്ങനെയാണ് ഇന്നത്തെ ഒരു മോർണിംഗ് വീട്ടിലെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ പോയിട്ട് ഉച്ച കഴിഞ്ഞ് വരുന്ന സമയം പറയാൻ പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ വല്ല വെള്ളമോ അല്ലെങ്കിൽ പഴമോ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചത് പഴമായിരുന്നു, പഴം വാങ്ങി കഴിച്ചു. അപ്പോൾ അതേപോലെ ഇന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഉച്ചയ്ക്കുള്ള പരിപാടി ഒന്നും ഇവിടെ വെയിറ്റ് ചെയ്യില്ല. കാരണം അതൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സമയം ഒരുപാട് പോകും. അപ്പോൾ നമ്മൾ നേരെ 8 മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഒരു തണ്ണിമത്തൻ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വരുന്ന സമയത്ത് ദാഹിച്ച് വിശന്നാണ് വരിക. ആ സമയത്ത് നമുക്ക് ഫ്രിഡ്ജിൽ തണ്ണിമത്തൻ പീസ് ഉണ്ടെങ്കിൽ നമ്മുടെ ഫുഡ് ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇത് കഴിച്ച് വിശപ്പടക്കാൻ പറ്റും. അപ്പോൾ ഞാൻ തണ്ണിമത്തൻ കട്ട് ചെയ്ത് പോരാ കേട്ടോ. അപ്പോൾ തങ്കുവിൻ്റെ ഫുഡ് കൊടുത്തിട്ട് വേണം പോകാൻ. അപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ്. വെറ്റ് പേപ്പറൊക്കെ എടുത്തില്ലേ?
ആ, അടുത്തു.
വെറ്റ് പേപ്പർ അത്യാവശ്യമായിട്ട് നമുക്ക്, കാരണം നമുക്ക് കൈ തുടയ്ക്കാനും മുഖം തുടയ്ക്കാനൊക്കെ വെള്ളത്തിൻ്റെ അപര്യാപ്തത വളരെ കൂടുതലാണ് ഗ്രാമങ്ങളിലൊക്കെ. അപ്പോൾ നമ്മൾ കൈ തുടയ്ക്കാനൊക്കെ ഉപയോഗിക്കും. ആ വീടൊക്കെ പൂട്ടി നമ്മൾ ഇറങ്ങുകയാണല്ലേ.
അതെ, ഇനിയിപ്പോൾ നമ്മൾ യാത്ര തുടങ്ങുകയാണ്.
അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയിൽ കയറുന്നു, വണ്ടി പോകുന്നു. അപ്പോൾ നമുക്കിനി നമ്മുടെ മജാവിനെ കൂട്ടാം. മജാവിൻ്റെ വൈഫൊക്കെ അവിടെ മജാവിൻ്റെ സ്ഥലത്ത് തന്നെ ഉണ്ട്, അവിടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോവാം.
Where are you? For school? ആ, ഓക്കെ ഓക്കെ.
മജാവേനാണ് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, മജാവോട് ഞാൻ അവിടെ ഓഫീസിലോട്ട് നിൽക്കാൻ പറഞ്ഞ ഒരു 4 കിലോമീറ്റർ നടന്നേക്കുക. എന്താണോ അവൻ കാണിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. 8 മണിയാകുമ്പോഴേക്കും നമുക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞു. 8 മണിയാകുമ്പോൾ, ഇപ്പം സമയം കൃത്യം 8 മണി. 8 മണിക്ക് ഞങ്ങൾ 8 മണിക്ക് മുമ്പ് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങിയിട്ട് നേരെ ഓഫീസിൻ്റെ അവിടെ എത്തിയിട്ട് നോക്കി അവനെ കാണാനില്ല. മെയിൻ ഗേറ്റിലൂടെ കുറച്ച് കഴിയുമ്പോൾ 5 കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും അവൻ.
ഇവിടെയൊക്കെ ആൾക്കാർ കണ്ടോ കൃഷി ചെയ്യാൻ വേണ്ടിട്ട് മണ്ണൊരുക്കിട്ടേക്കെന്താട്ടത്.
അതെ,
ഈ മാസം ലാസ്റ്റ് അല്ലെങ്കിൽ അടുത്ത മാസം പകുതിയൊക്കെ ആകുമ്പത്തേക്കും മഴ പെയ്യും. അതിനു വേണ്ടി മണ്ണൊരുക്കണതാണ് ഇതെല്ലാം. ചേച്ചിമാരൊക്കെ രാവിലെ തലയിൽ വിറകൊക്കെ ഏറ്റി പോകും. നമ്മളെ നാട്ടിലൊക്കെ പണ്ടുണ്ടായിരുന്നു അല്ലേ, നാട്ടിൽ പോയി വിറകൊണ്ടുവരണ വിറകും കെട്ടൊക്കെ ഏറ്റി വരുന്നത്.
പിന്നെ അമ്മമാരെ ഞാൻ പോയിട്ടുണ്ട്.
എൻ്റെ അമ്മയൊക്കെ പോയിട്ടുണ്ട്, അമ്മയും അച്ഛമ്മയൊക്കെ പോയിട്ടുണ്ട് വിറക് എടുക്കാൻ.
കൈയൊക്കെ ഉണ്ടാ പോണം.
അപ്പൊ ആ നടന്നു പോണതാണ് മജാവം. തൂമ്പ കയറ്റിട്ടാണ് മജാവ നടന്നു പോണത്.
തൂമ്പയ്ക്കിടാനുള്ള കാലാണ്.
ആ തൂമ്പയ്ക്കുള്ള കാല്. ഇതെന്തിനാ ഇത്രയും നടന്നതെന്നാണ് ഞാൻ ആലോചിക്കണേ. എന്തായാലും ഒരു സൈക്കിളിലാണ് ഇത്രയും വിറകും കൊണ്ട് പോണത്. മറിഞ്ഞു വീഴല്ലേ.
സമയം 8:15.
ഇപ്പം സമയം കറക്റ്റ് 8:15 ആയിട്ടോ. ഒരു 15 മിനിറ്റ് ഉണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് മെയിൻ റോട്ടിലേക്ക് എത്താനായിട്ടോ. അതുവരെ ഉള്ളത് ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെയുള്ള വഴിയാണ്. പക്ഷെ പേടിക്കാനൊന്നുമില്ല, നല്ല വഴിയാണ്. പ്രശ്നങ്ങളൊന്നുമില്ലാത്ത, രാത്രിയിലാണെങ്കിലും ഇരുട്ടത്താണെങ്കിലും നമുക്ക് പോയി വരുന്നതിനൊന്നും കുഴപ്പങ്ങളില്ലാത്തൊരു വഴിയാണ് കേട്ടോ. അങ്ങനെ മെയിൻ റോട്ടിലെത്തി. ഇപ്പോൾ റോഡ് പണി കഴിഞ്ഞുകൊണ്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ അവർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതാണ് ഇത്ര നല്ല സ്മൂത്ത് ആയിട്ടുള്ള റോഡ്. ഇപ്പോൾ 2 വരി പാതയായിട്ടുണ്ട് കേട്ടോ. മറ്റത് ഒരു റോഡേ ഉണ്ടായിരുന്നുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കുറച്ച് കൺജസ്റ്റഡ് ആയിരുന്നു റോഡൊക്കെ. ഇപ്പം എന്തായാലും നല്ല അടിപൊളി റോഡായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് നമ്മുടെ സ്ഥലങ്ങളിലേക്ക്, അതായത് ഗ്രാമങ്ങളിലേക്കൊക്കെ എത്താൻ പറ്റും. മറ്റത് റോഡ് പണി നടക്കുമ്പോൾ മണ്ണിൻ്റെ റോഡായിരുന്നു. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയം, അതായത് യാത്ര ചെയ്യാൻ എടുക്കുന്ന ടൈമും കുറച്ച് കൂടുതലായിരുന്നു കേട്ടോ.
അപ്പൊ നമ്മൾ ഓടിക്കുന്ന വണ്ടി ഏതാ അറിയോ? ടൊയോട്ട ഹൈലക്സ് ആണ്, എല്ലാവർക്കും അറിയാലോ. അപ്പൊ നാട്ടിലെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ട് ടൊയോട്ട ഹൈലക്സിനെ കുറിച്ച്. അത്ര കംഫർട്ട് അല്ല അതിന്റെ ഡബിൾ ക്യാബിനെ, ടൊയോട്ട ഹൈലക്സ് ഡബിൾ ക്യാബിൻ നാട്ടിൽ ഇറങ്ങിയല്ലോ. അപ്പൊ അതിന്റെ ബേക്കിലെ ഒരു ഡിക്കി ഉണ്ടല്ലോ, അത് വേസ്റ്റ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. പക്ഷേ ടൊയോട്ട ഹൈലക്സ് എന്ന് പറഞ്ഞ വാഹനം ശരിക്കും പറഞ്ഞിട്ടല്ലോ നമുക്കൊരു ഒരു കർഷകനോ എന്തെങ്കിലും ബിസിനസ്സുകാർക്ക് അങ്ങനത്തെ ആൾക്കാർക്ക് പറ്റിയ വണ്ടിയാണ്. ഒരിക്കലും ഒരു ഫോർച്യൂണർ ഓടിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക്, ഇന്നോവ ഓടിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് ഒന്നും പറ്റിയ വാഹനമല്ല. ആ വാഹനത്തിന്റെ വില വെച്ച് നോക്കുമ്പോൾ ആ മറ്റു വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ടെങ്കിലും അതിന്റെ പർപ്പസ് വേറെയാണ്. അതായത് മലയും കുന്നൊക്കെ കയറി പോകാൻ വേണ്ടി ഇപ്പൊ ഈ ടൊയോട്ട ഹൈലക്സ് ഇല്ല, ഇത് നമ്മൾ എവിടെ വേണമെങ്കിലും നമുക്ക് പോവാം, എത്ര ലോഡ് എടുത്തുകൊണ്ട് പോവാം. അതിനൊരു കംഫർട്ട്, അത് തരുന്നൊരു ഫീലൊക്കെ വേറെയാണ്. നമുക്കൊരിക്കലും ഈ എന്താ പറയുക, കാറുകൾ ഓടിക്കുന്ന ഒരു ഫീൽ ഒരിക്കലും നമ്മൾ ടൊയോട്ട ഹൈലക്സിനെ കാണരുത്. ഹൈലക്സ് ശരിക്കും പറഞ്ഞാൽ ഒരു പർപ്പസ് വാഹനമാണ്. അതുകൊണ്ട് നമുക്ക് എൻജിനീയേഴ്സ്, ഇപ്പോൾ നമ്മുടെ കൺസ്ട്രക്ഷൻ ഫീൽഡിലെ ആൾക്കാർക്ക് അത്യാവശ്യം കുറച്ച് സിമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകാം. ഇപ്പോൾ ദുബായിലൊക്കെ ആൾക്കാരൊക്കെ സംബന്ധിച്ചുള്ള എല്ലാവരും പറയാറുണ്ട്, ഞങ്ങൾ മീൻ മേടിക്കാൻ പോണ വണ്ടിയല്ല, ഞങ്ങൾ ഡെസേർട്ടിൽ പോണ വണ്ടികൾ, അങ്ങനെ പല പർപ്പസുകൾക്ക് ഉപയോഗിക്കുന്ന കിടിലനൊരു വാഹനമാണ് ടൊയോട്ട ഹൈലക്സ് തന്നെ. ഭയങ്കര ഡ്രീം വാഹനമാണ് കേട്ടോ. നാട്ടിലെ ഹൈലക്സ് ഒക്കെ ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര എനിക്ക് ആഗ്രഹം തോന്നിയിട്ടുണ്ട് മേടിക്കാൻ. പക്ഷേ റേറ്റ് അത്രമാത്രം ഉണ്ട്, അത് വെച്ച് നമുക്കൊന്ന് വാങ്ങാൻ ചിന്തിക്കാൻ പറ്റില്ല ഇപ്പം. പക്ഷേ ഒരു പർപ്പസിന് വേണ്ടി എടുക്കുന്ന വാഹനമാണെങ്കിൽ ടൊയോട്ട ഹൈലക്സ് പൊളിയാണ്. അങ്ങനെ ഓടിച്ച് പോകാൻ ഞങ്ങളല്ല 600 കിലോമീറ്റർ 700 കിലോമീറ്ററൊക്കെ ഞാൻ സുമി ഒറ്റ ഡ്രൈവിൽ ഞങ്ങൾ പോകും. കാരണം നമ്മൾ ബ്ലാൻഡറിലേക്ക് അനൂപിൻ്റെ അടുത്തേക്കൊക്കെ പോകുമ്പോൾ സമയത്ത്, കുഞ്ഞിനെ കാണാൻ പോകുന്ന സമയത്ത് നമ്മൾ പോണ വണ്ടി അതാണ്. അത് 2009 2008 വണ്ടിയൊക്കെ അത്രയും ഓൾഡ് വണ്ടി വരെ ഇത്ര കിലോമീറ്റർ നമുക്ക് കംഫർട്ടായിട്ട് ഓടിക്കാൻ പറ്റും, ഒരു പ്രശ്നവുമില്ലാത്ത വാഹനം. അതാണ് ടൊയോട്ട ഹൈലക്സിൻ്റെ പ്രത്യേകത. അപ്പോൾ അങ്ങനെയാണ് ഹൈലക്സിനെ കുറിച്ച് ആൾക്കാർ റിവ്യൂ ചെയ്യുമ്പോൾ ചിന്തിക്കുക, ഹൈലക്സ് ഒരു പ്രത്യേക വാഹനമാണ്, അതിനൊരു പർപ്പസ് ഉണ്ട്, അതിന് വേണ്ടി എടുക്കുക. അതാണ് ഏറ്റവും കൂടുതൽ ഫോറിനേഴ്സിൻ്റെ കയ്യിലുണ്ടാവും വണ്ടി, സാഹിബ്മാരുടെ കയ്യിലൊക്കെ ഉണ്ടാവും. അവരൊക്കെ ഇങ്ങനെ അവരുടെ കൃഷിയിടങ്ങളിലും കുന്നിലും മലയും റോഡൊന്നും വേണ്ട, എതിലേം പോകുക, അതാ പ്രത്യേകത. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഓടിച്ചോണ്ട് പോയ സമയത്ത് എനിക്ക് ഓർമ്മ വന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പൊ സമയം 8:19. നമ്മൾ നമ്മുടെ നേഴ്സറി പ്രൊജക്ടിന് അടുത്തെത്താനായിട്ടോ.
റോഡ് പണിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഇപ്പൊ നല്ല റോഡാണ്, നല്ല സൂപ്പറായിട്ട് സ്മൂത്ത് ആയിട്ട് പോകാൻ പറ്റും കേട്ടോ.
റോഡ് ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ലൈൻ ഇടാത്ത കേട്ടോ. ലൈനൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ കിടിലൻ റോഡാവും.
അതെ,
ഇതിന്റെ താഴെയാണ് നമ്മുടെ കേരള ഗ്രാമം വരുന്നത്. അവിടെ നമുക്കൊരു കിണർ വരുന്നുണ്ട്. അതുപോലെ ഇതിന്റെ മേൾ സൈഡിൽ ഇവിടെ അടിപൊളി കവാടം വരും കേട്ടോ.
ദാ ഇവിടെ
ഇവിടെ ആ വീടുകൾ കാണുന്നതിന് മുമ്പിൽ അടിപൊളി കവാടം വരും.
നഴ്സറിന്റെ.
അതെ, ഇന്ത്യയുടെയും മലാവിയുടെയും ഫ്ലാഗ് ഒക്കെ വെച്ചിട്ടുള്ള അതേ മണലുണ്ടിട്ടുണ്ടോ, നമുക്കുള്ള മണലാണ് നടക്കുന്നത് അവിടെ.
അപ്പൊ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് മണ്ണ് റോഡിലേക്ക് കേറി. ഇവിടെ ഒരു പാലത്തിന്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പൊ ഡീവിയേറ്റ് ചെയ്തിട്ടത്. ഇനി ഈ ഭാഗം കൂടെ നേരെ ആയി കഴിഞ്ഞാല് ഒട്ടുമിക്ക എല്ലാ റോഡും ഓപ്പൺ ആവൂലേ ചേട്ടാ?
അതെ, ഒന്ന് രണ്ട് പോർഷൻ ഓവർ ലിലോങ് വരെ നമുക്ക് 100 കിലോമീറ്റർ വളരെ സ്മൂത്ത് ആയിട്ട് പോകാൻ പറ്റും.
സ്മൂത്ത് ആയിട്ട് പോകാൻ പറ്റും. ഉണ്ടോ ഇവിടെ പാലം പണി.
പടപടാ പണിയുന്നുണ്ട് കേട്ടോ, അവര് ഭയങ്കര ഫാസ്റ്റ് പണിയാണ്.
അപ്പൊ നമ്മള് ഇതേ വന്ന് വന്ന് മജാവേന്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
8:30 സമയം, 8:30 ആയപ്പോൾ നമ്മൾ മജാവിൻ്റെ
8:30-ലെ അരമണിക്കൂർ കൊണ്ട് നമ്മൾ മജാവേന്റെ സ്ഥലത്തെത്തി.
അപ്പോൾ നമ്മൾ മജാവേൻ്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാറിന്ന് പുറത്തിറങ്ങുന്ന സമയത്താണ് ലൂക്ക ഓടി വരുന്നത് കണ്ടത്. ലൂക്കയും ലൂക്കേൻ്റെ അമ്മയും ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അവർ ബ്ലാൻഡർ പോയതായിരുന്നു എന്ന്. അപ്പോൾ വന്നിട്ടുണ്ട്. ഇതേ ഓടി വന്ന ആളെ കണ്ടില്ലേ. ലൂക്ക ഇപ്പോൾ കുറച്ചൊരു നീട്ടും വെച്ച്, ചെറുതായിട്ടൊന്ന് നീട്ടും വെച്ച്, അതുപോലെ ഇച്ചിരി തടിയും വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടുന്ന് പോണ സമയത്ത് നമ്മളവനെ കാണുമ്പോൾ കുറച്ച് മെലിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല സുന്ദരക്കുട്ടനായിട്ടുണ്ട്. അപ്പോൾ ലൂക്കേനെയൊക്കെ കൂട്ടിയിട്ട് നമുക്ക് മജാവിൻ്റെ സ്ഥലത്തേക്ക് പോവാം.
അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ മജാവിന്റെ വീടിനെ കുറ്റിയടിക്കുന്നതും ഒക്കെ കണ്ടില്ലേ, കട്ടയൊക്കെ അല്ല കട്ടയല്ല മണൽ കൊണ്ടുവരുന്നതൊക്കെ. അപ്പൊ ഇന്ന് മജാവിന്റെ വീടിന്റെ എക്സ്കവേഷൻ ഒക്കെ കഴിഞ്ഞ് ഇന്ന് തറപ്പണി തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ നേരെ നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോവാം.
അതെ, അപ്പോൾ അതേപോലെ തന്നെ മജാവിൻ്റെ വൈഫും ലൂക്കയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ബ്ലാൻഡേറിന്ന് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പണി നടക്കുമ്പോൾ ഒരാൾ നിർബന്ധമാണല്ലോ. മേരി എത്തിയതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയിപ്പോൾ സുഖമായിട്ട് പരിപാടി നടക്കാം അല്ലേ?
അതെ, മേരി ഇവിടെ ഒരു വടവീടാണ് എടുത്തേക്കുന്നത്. അവിടെ താമസിച്ചിട്ട് ഇവിടെ എന്നും വന്ന് കാര്യങ്ങൾ നോക്കും. മജാവയ്ക്ക് ജോലി ഉള്ളതുകൊണ്ട് എന്നും വരാൻ കഴിയില്ല. അപ്പൊ ഇനി മേരി ആയിരിക്കും കേട്ടോ അത് നോക്കി നടത്തുന്നത്.
അപ്പോൾ നമുക്ക് നേരെ വർക്ക് കാണാം അല്ലേ?
പോവാം. അപ്പൊ മേരിയൊക്കെ രാവിലെ തന്നെ വന്നങ്ങാണ്ട് കട്ടൊക്കെ എടുത്തു കൊടുക്കാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവര് വീൽബാരൊക്കെ ഒപ്പിച്ചെന്നല്ലോ ഇന്നലെ. മറ്റേ നമ്മുടെ ബ്രിക്ലെയർ പറഞ്ഞത് വീൽബാര വേണം, ഷവൽ വേണം എന്നൊക്കെ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു കൊടുത്തു, നീ കോൺട്രാക്ടറാണ്, ഇതൊക്കെ സ്വന്തമായിട്ട് വേണമെന്ന്.
Mary, how are you? Where are going? <laughs> We are waiting for starting your house.
Thank you, thank you. How is your mama?
He was late. He was late because of
What happen?
so that last week he was Banganai. He was cutting the firewood.
Oh okay,
Yeah, seeing his mama is better now.
better now. Okay. Mary ഇവിടെ പണിക്കിറങ്ങിയിട്ടുണ്ട്.
After finish house, you bring it your mama here. Mary, after finishing house, bring it mama here.
മജാവ വന്ന് പണി ഡ്രസ്സൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ മാറ്റി. മണൽ 2 ലോഡ് വന്നു അല്ലേ?
ആ, രണ്ടോട് വേണം. നല്ല നല്ല വെള്ളം തന്നെ, നമ്മളെ കണ്ട സാധനം.
നല്ല മണൽ തന്നെയല്ലേ? മജാവ വെള്ളം എടുക്കാൻ കിണറിൽ പോവാ. കിണർ വെച്ചിട്ട് ഇവിടെ നല്ലതാണ് അല്ലേ? ആവശ്യത്തിനുള്ള വെള്ളം ഇവിടെ തന്നെ എടുക്കാൻ പറ്റും. മേരി ഇപ്പോൾ ഇവിടെ തകൃതിയായിട്ടുള്ള പണിയിലാണ് ട്ടോ. വന്നപ്പോൾ തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. കട്ടകളൊക്കെ എടുത്തിട്ട് കെട്ടിനോടത്തേക്ക് കൊണ്ടുവച്ച് കൊടുക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, ഇവിടുത്തെ ആ പെണ്ണുങ്ങൾക്കാണ് കൂടുതലും ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള അത് കൂടുതൽ. അതായത് നന്നാവണം, ഉണ്ടാക്കണം എന്നൊക്കെ ഉള്ള ഹാർഡ് വർക്ക് ചെയ്യുന്നത് ഇവിടുത്തെ കൂടുതലും പെണ്ണുങ്ങളാണ് കേട്ടോ, സ്ത്രീകളാണ്.
ഇനിയിപ്പോ മേരി നോക്കിക്കോളും. അപ്പൊ തറ കെട്ടുമ്പോ ബ്രിക്ക് ഫോഴ്സ് വയറും കൂടെ വേണം. അപ്പൊ അതിനുള്ള അളവെടുക്കാണ് ഇവര്.
അതായത് ഇവിടെ ഒരു കമ്പിയുടെ ഒരു നെറ്റ് ഉണ്ട്, അതായത് ബ്രിക്ക് പോസ്റ്റ് വയർ എന്ന് പറയും. അത് ഉപയോഗിക്കും ഈ ക്രാക്ക് വീഴാതിരിക്കാൻ വേണ്ടി. മേരി വണ്ടിയും കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബ്രിക്ക് പോസ്റ്റ് വയർ ഉപയോഗിക്കണം നമ്മൾ ഇതിന് ക്രാക്കൊന്നും വീഴാതിരിക്കാൻ. അതായത് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന പോലെ കോൺക്രീറ്റിനുള്ള നമ്മൾ സ്റ്റീൽ കൊടുക്കില്ലേ, അതുപോലെ ഒരു സംഭവമാണ് ബ്രിക്കിന്.
നമ്മൾ തറ ഫൗണ്ടേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യും. അതല്ല, ഇവിടുത്തെ ആൾക്കാർ മൺകട്ടിയാണ് താഴെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഓരോ കട്ട പടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ അല്ലേ നടുവ് കൂടെ ഒരു ലെയർ ഇങ്ങനെ ഒരു കമ്പീൻ്റെത് കൊടുക്കും.
ആ
അങ്ങനെ.
ക്രാക്ക് ഇങ്ങനെ ക്രാക്ക് പോകാതിരിക്കാൻ വേണ്ടി.
അതെ
അപ്പോൾ ആ ബ്രിക്ക് പോസ്റ്റ് വയർ ഉള്ളത് കൊണ്ട് തന്നെ ക്രാക്ക് വരത്തില്ല ഒരിക്കലും.
അതെ.
അപ്പോൾ ഞാനും അരുണേട്ടനും കൂടെ ബ്രിക്ക് ഫോഴ്സ് വയർ വാങ്ങാൻ വേണ്ടിയിട്ട് മഡീസി മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. കൂടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ളതും വാങ്ങണം. എല്ലാവരും നല്ല ഏർലി മോർണിംഗിൽ തന്നെ വന്ന് പണി തുടങ്ങിയിട്ടുണ്ട്, നമ്മളാണെങ്കിലും അവരാണെങ്കിലും. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ളതും കൂടെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മഡീസി മാർക്കറ്റിലേക്ക് കൂടെ പോവുകയാണേ.
Size length how many meter? How many meter?
Metre എത്ര അറിയില്ല, അതിൽ എഴുതിയിട്ടുണ്ടാവൂലേ?
9. 1 inch.
9 inch 1.5 meter. 1.5 meter.
എവിടെ 1.5?
1.5 3. ഇപ്പോൾ 18 മീറ്റർ വേണം. അപ്പോൾ എത്ര മീറ്റർ വേണം?
ഇതെത്ര 1.5?
ഇത് 3 മീറ്റർ ആയി. അഞ്ചെണ്ണം ഇവിടെ കിട്ടാനുള്ള ആകെ. തൽക്കാലം അഞ്ചെണ്ണം മേടിച്ചോണ്ട് പോവാം.
വേറെ എവിടെയും കിട്ടണോടുണ്ടാവില്ല. ഒരു കട അവിടെ ക്ലോസ് ആണ്.
ഇത്
അപ്പം നമ്മളൊരു ട്രേ മുട്ട മേടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും പുഴുങ്ങി തിന്നെ വിചാരിച്ചു. നമുക്കും അവിടെ പണി എടുക്കണവർക്കും മജായ്ക്കും മീരിക്കും ലൂക്കിക്കും ഒക്കെ.
ഒരു മുട്ട പുഴുങ്ങിയാൽ തന്നെ നമ്മുടെ ഒരു ഊർജ്ജം വരട്ടെ.
അതെ,
പഴം, നല്ല പഴം ഉണ്ട് അവിടെ.
എവിടെ
ആണ് പഴം മേടിക്കാം. നല്ല പഴം കണ്ടിട്ട് പഴം മേടിച്ചു വരാം കേട്ടോ.
മുട്ടയും പഴമൊക്കെയാണ് ഇന്നത്തെ ലഞ്ച്.
അതെ, ഞായറാഴ്ച നമ്മൾ ഞായറാഴ്ച ശനി വരെ നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുക. ഞായറാഴ്ച
വേഗം വരണേ, ഇത് ഗ്ലാസ് കത്തിയില്ലല്ലോ ചൂടെടുക്കുന്നു. വേഗം വരണേ കേട്ടാ. ഇവിടെ ഭയങ്കര വെയിലായതുകൊണ്ട് വണ്ടിയിലോ AC ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, ഭയങ്കര ചൂടാ.
സൺഡേ ആയതുകൊണ്ട് അധികം കടകളൊന്നും തുറക്കത്തില്ല. ആയതുകൊണ്ട് അധികം കടകളൊന്നും തുറക്കൂല. അപ്പോൾ ഞങ്ങള് ബ്രിക്ക് ഫോഴ്സ് വയർ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അഞ്ച് സെറ്റേ കിട്ടിയുള്ളൂ. ഒരു സെറ്റ് പറയുന്നത് 1.5 മീറ്റർ ഉള്ളൂ. 18 മീറ്റർ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഇനി ബാക്കി ഇന്ന് ഇത് കെട്ടിയിട്ട് ബാക്കി നാളെ മേടിക്കേണ്ടി വരും. നോക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കടയിലുണ്ടോ നോക്കാം. അപ്പൊ എന്തായാലും 5 സെറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അരുണേട്ടൻ പഴം വാങ്ങാൻ പോയതാണ്. ഭയങ്കര ചൂട്, നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പണ്ട് ഞാൻ വന്ന സമയത്തൊന്നും മലാവിയിൽ ഇത്ര ചൂടില്ല. ഓരോ വർഷം കൂടുന്തോറും ചൂടും തണുപ്പും കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് തണുത്ത സീസണിലാണെന്നുണ്ടെങ്കിൽ തണുപ്പ് നല്ലോണം കൂടുന്നുണ്ട്. വെയിലാണെങ്കിലും വേനൽക്കാലത്ത് നല്ലോണം വെയിലാണ്. ഒന്നാമത് എന്താണെന്നറിയോ, ഇവിടുത്തെ ആൾക്കാരൊക്കെ ഈ മരങ്ങളൊക്കെ കട്ട് ചെയ്തിരുന്നേ കൊണ്ടേ ഒരൊറ്റ മരം മര്യാദയ്ക്ക് പൊന്താൻ ഇവര് സമ്മതിക്കത്തില്ല. അപ്പത്തേക്കിനും അതിന്റെ ചില്ലകൾ വെട്ടിയിട്ടാണെങ്കിലും അതിന്റെ തടി വെട്ടിയിട്ടാണെങ്കിലും ഒക്കെ എല്ലാ മരങ്ങളും വെട്ടിക്കളയണം. അപ്പൊ ഇവിടെ ഭയങ്കര ചൂട് കൂടുകയാണ്. കാരണം ഒരു പക്ഷിക്ക് ഇരിക്കാൻ ഒരു മരക്കൊമ്പില്ല എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയുള്ളൂ ഭൂമിന്റെ അടിയിലേക്ക് വെള്ളമൊക്കെ നന്നായിട്ട് സ്റ്റോറായി പോവുക, അല്ലെങ്കിൽ ഒലിച്ചൊലിച്ചൊലിച്ച് പോകും ഈ മഴക്കാലത്തുള്ളത്. ഭയങ്കര ചൂടാണ് ഇവിടെ.
അപ്പോൾ 5400 കോച്ചയ്ക്ക് ഒരു 10-12 വാഴപ്പഴം നല്ല എളുപ്പമുണ്ട് കേട്ടോ.
അപ്പൊ പഴം കിട്ടി, മുട്ടയും കിട്ടി, ഇതൊക്കെ തന്നെ ധാരാളം. അയ്യോ നല്ല വെയിറ്റ്.
നല്ല കിട്ടില്ലേ? അതൊക്കെ നമ്മളത്
ഇത് ഇവിടെ വെച്ചു,
അടിച്ച് ചീഞ്ഞു പോവാ.
അവിടെ വെച്ച കമ്പിയാണ്.
ഇനി വിറ്റാൽ കുറച്ച് വെള്ളം മേടിക്കണം നമുക്ക്.
വെള്ളം വേണം, വെള്ളമില്ല.
അടുത്ത പരിപാടി പറഞ്ഞാൽ വെള്ളം മേടിക്കാം കേട്ടോ. ഇവിടെ തന്നെയാണ് സീറ്റ് ബെൽറ്റ് ഇടാത്തത്, ഇവിടെ തന്നെ നിർത്താനുള്ള കേട്ടോ.
തൊട്ടപ്പുറത്ത് ക്രോസ് ചെയ്തിട്ട് അവിടെ ഒരു ഫെയർ പറഞ്ഞ ഷോപ്പ് ഉണ്ട് കേട്ടോ, അവിടെ നിന്നാണ് മേടിക്കണേ.
Cash and carry
നമ്മുടെ കയ്യിലെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകണ്ടെങ്കിലും കയ്യിൽ പൈസ ഒന്നും ഇല്ല കേട്ടോ.
ഫുൾ എയർടെൽ മണീൻ്റെ വഴി.
ഒക്കെ എയർടെൽ മണിയുടെ പരിപാടിയാണ്.
ഇവിടെ ഫുൾ എയർടെൽ മണി പാമ്പ, TNMൻ്റെ പാമ്പ എന്ന് പറഞ്ഞ സംവിധാനം എയർടെലിൻ്റെ എയർടെൽ മണിയാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുക.
അതായത് നമ്മൾ ഗൂഗിൾ പേ ഒക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ, പക്ഷെ ഫോൺ നമ്പർ അടിക്കുക, സെൻഡ് ചെയ്യുക.
അതെ, ഇനി സ്മാർട്ട് ഫോൺ വേണ്ടെന്നുള്ളതാണ്.
സ്മാർട്ട് ഫോൺ വേണ്ട, നമ്മുടെ സാധാരണ നിൽക്കുന്ന ഫോൺ മതി. കുപ്പിയുള്ളേട്ടാ
വിറ്റാൽ കിട്ടിയില്ല.
വിറ്റാലിട്ടിയാ 3 കുപ്പിയുള്ളൂ.
ഇവിടെ വെള്ളം ഉണ്ടല്ലോ, നല്ല നല്ല വെള്ളത്തിൻ്റെ ബോട്ടിൽ തന്നെ വിറ്റാൽ എന്നൊരു കമ്പനി കേട്ടോ. ഇതിനൊരു വേറെ ടേസ്റ്റാണ്, അതുകൊണ്ട് ഇത് നമ്മൾ വാങ്ങാറില്ല. അപ്പോൾ അതാ നമ്മുടെ ബ്രിക്ക് ഫോസ് പേരെ കൊണ്ട് കൊടുക്കാം കേട്ടോ, അവർക്ക് പണിയാൻ വേണ്ടി. കമ്മിയെ സ്റ്റാൻഡ് here. അപ്പോൾ നമ്മുടെ മജാവിൻ്റെ വീടിൻ്റെ കട്ട വെക്കാൻ വേണ്ടി ഫസ്റ്റ് ബ്രിക്സ് നമ്മുടെ മജാവിൻ്റെ മകൻ കൊച്ചുമോൻ ലൂക്കനെ കൊണ്ട് give one bricks take good day.